എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്, അതിലൊന്നാമത്തേത് lalitha sahasranamam. അത് നമ്മൾ സ്വയം ജപിച്ചാലോ അല്ലെങ്കിൽ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അത് ശ്രവിച്ചാലോ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ആ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഇനി രണ്ടാമത്തേത് അതിലെ അക്ഷര പ്രാണശക്തി. അതായത് ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ പ്രാണശക്തിയുണ്ട്. ഈ അക്ഷര പ്രാണശക്തിയിലാണ് ഈ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ആ ഒരു ശക്തി രഹസ്യം ഒളിച്ചു വച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഞാൻ പിന്നാലെ സംസാരിക്കാം. അത്യധികം അതിശയകരമായിട്ടുള്ളൊരറിവാണ് ഈ പറഞ്ഞ ഈ അക്ഷയ പ്രാണശക്തിയെക്കുറിച്ചുള്ളത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മുടെ മെയിൻ ചാനലിൽ ഒരു 5 വർഷം മുൻപ് ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് ഒരു വീഡിയോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലന്ന് പറയാത്ത അത്യുത്കൃഷ്ടമായ രഹസ്യങ്ങളാണ് ഇന്ന് ഇതിലൂടെ പറയുന്നത്. വാസ്തവം പറഞ്ഞാൽ ഇത് ഇന്ന് എനിക്കിവിടെ പറയാനും വേണം ഒരു പുണ്യം, അതുപോലെ തന്നെ നിങ്ങൾക്കിത് കേൾക്കാനും വേണം ഒരു ഭാഗ്യം. പറയാൻ കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിവിടെ ഇങ്ങനെ ഒരു വീഡിയോ രൂപത്തിൽ സംഭവിക്കുകയുള്ളൂ. നമുക്കറിയാം, അതിപ്പോൾ വേദങ്ങളാകട്ടെ ഉപനിഷത്തുകളാവട്ടെ അല്ലെങ്കിൽ കീർത്തനങ്ങളോ മന്ത്രങ്ങളോ ആയിക്കോട്ടെ, എന്തായാലും ശരി, അതിൻ്റെ അക്ഷരങ്ങളിൽ നമ്മൾ മനസ്സർപ്പിച്ച് ചൊല്ലുമ്പോഴാണ് ആ പ്രസ്തുത വിഷയത്തിൽ നമുക്ക് സിദ്ധി കൈവരുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ വേദങ്ങളിലും ഉപനിഷത്തുകളിലും യുണീക്കായി കാണുന്നത് അതിലെ ഓരോ വാക്കുകൾക്കും അല്ലെങ്കിൽ ഓരോ വാചകങ്ങൾക്കും ഓരോ ഫ്രീക്വൻസി കൊടുത്തുകൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇത് വെറും അക്ഷരങ്ങളല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിലെ ശക്തിയെ ഉൾക്കൊള്ളുന്ന ബീജാക്ഷരങ്ങളാണ് നമ്മൾ ഈ സൂചിപ്പിച്ച ഫ്രീക്വൻസി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതുപ്രകാരം ഈ ബീജാക്ഷരങ്ങൾ നിങ്ങൾ ശരിയായ ഉച്ചാരണത്തോടു കൂടിയും ഭാവത്തോടും കൂടി ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചൊല്ലുന്ന ആളല്ല, ഇത് ശ്രവിക്കുന്ന ആളാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കുമ്പോൾ ആ വ്യക്തിയെ, അതായത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളെ ഈ അക്ഷര പ്രാണശക്തി പ്രപഞ്ച ഊർജവുമായി ബന്ധിപ്പിക്കുന്നു എന്ന് സാരം. ഇവിടെ നമ്മൾ ഈ ലളിതാ സഹസ്രനാമത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നമുക്ക് മറ്റു വിഷയങ്ങളെ മാറ്റി നിർത്താം, എന്നിട്ട് ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞത് അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ lalitha sahasranamam ഈ ബീജാക്ഷരങ്ങളുടെ ഒരു സമാഹാരമാണ് എന്നാണ് അതിൻ്റെ ആ ഒരു രഹസ്യം. അതായത് ഈ sahasranama stotram മൊത്തത്തിലെടുത്താൽ അതിലെ ഓരോ നാമത്തിലും അത് തുടങ്ങുന്ന അക്ഷരത്തിനും അത് പൂർത്തിയാക്കുന്ന അക്ഷരത്തിനും അതിൻ്റേതായ ഒരു ഫ്രീക്വൻസി ഉണ്ട്, അഥവാ പ്രാണശക്തിയുണ്ട്.
ഇവിടെ എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട് ഇതിൽ പറയുകയാണെങ്കിൽ, ഇത് മുൻപും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി പറയാം. അതായത് ഈ lalitha sahasranamam നമ്മൾ ആയാസപ്പെട്ട് ചൊല്ലുന്നതിനും ശ്രേഷ്ഠമായത് അതാരെങ്കിലും നല്ല സ്ഫുടമായിട്ട് ചൊല്ലുന്നവരുണ്ടെങ്കിൽ അവരുടെ റെക്കോർഡറുകൾ അത് നമ്മൾ പ്ലേ ചെയ്ത് കേൾക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രീതി. പറയാൻ കാരണം, ചാൻഡർ ആ റെക്കോർഡറിലൂടെ ചൊല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈവശമിരിക്കുന്ന സഹസ്രനാമ സ്തോത്രത്തിലെ ഓരോ വരികളിലൂടെയും അത് തത്സമയം കേട്ടുകൊണ്ട് കണ്ണോടിച്ചു പോകുക, അത്രയും മതി. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ആ സ്തോത്രം നിങ്ങൾ ചൊല്ലാൻ പഠിച്ചിരിക്കും. ഇങ്ങനെ ബുദ്ധിപരമായി ഇത് പഠിച്ചെടുത്തവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അതായത് ഒന്നും അറിയാത്ത ആളാണെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ ഈ സ്തോത്രത്തിൻ്റെ മുഴുവൻ അനുഗ്രഹവും നേടിയെടുക്കാൻ സാധിക്കും. അല്ലാതെ ഇത് അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചിട്ട് ചൊല്ലാനിരുന്നാൽ കുറഞ്ഞത് ഒരു 10 വർഷമെങ്കിലും കഴിയാതെ നിങ്ങൾക്കിത് അർത്ഥമറിഞ്ഞുകൊണ്ട് സ്വതന്ത്രമായി ചൊല്ലാൻ സാധിക്കില്ല. ഇനി നമുക്ക് ഈ സ്തോത്രത്തിൻ്റെ രഹസ്യഭാഗങ്ങളിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഒന്ന് കടന്നു ചെല്ലാം. ഐതിഹ്യപ്രകാരം ഈ lalitha sahasranama stotram എഴുതിയിരിക്കുന്നത് 8 വാഗ്ദേവതമാരാണ്. അവർ യഥാക്രമം വസിനി, കാമേശ്വരി, അരുണ, വിമല, ജൈനി, മോദിനി, സർവേശ്വരി, കൗളിനി. ഇവർ ഈ 8 ദേവതമാർ തങ്ങളുടെ ദിവ്യജ്ഞാനത്തിലൂടെ ദേവിയുടെ 1000 നാമങ്ങൾ രചിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇനി പറയാൻ പോകുന്നതാണ് ഇതിലെ ആ ഒരു വിചിത്രമായ രഹസ്യം. അതായത് മറ്റു സഹസ്രനാമങ്ങളെ അപേക്ഷിച്ച് ഈ ലളിതാ സഹസ്രനാമത്തിന് മാത്രമായിട്ടുള്ളൊരു പ്രത്യേകതയാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ഇതിലെ ഓരോ നാമവും ഒരു പ്രത്യേക രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പറയാൻ കാരണം, ഈ മറ്റു സഹസ്രനാമങ്ങളിലെല്ലാം അർത്ഥം പൂർത്തിയാക്കാൻ ച, തഥ, അഭി തുടങ്ങിയ സഹായ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ ലളിതാ സഹസ്രനാമത്തിൽ ഈ പദങ്ങൾ ഒരിക്കൽ പോലും ഉപയോഗിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, ഇതിലെ ഒരു നാമം പോലും വീണ്ടും ആവർത്തിക്കാതെ ദേവിയുടെ 1000 പേരുകൾ 1000 അസ്ത്രങ്ങൾ എന്നോണമാണ് രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ സ്തോത്രത്തിൻ്റെ മന്ത്രപരമായ ആ ഒരു ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ സഹസ്രനാമത്തിലെ നാമങ്ങൾ ഈ സംസ്കൃതത്തിലെ 51 അക്ഷരങ്ങളിൽ വെച്ച് 32 അക്ഷരങ്ങളിൽ മാത്രമാണ് തുടങ്ങുന്നത്. ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം ഇത് എഴുതിയിരിക്കുന്നത് ഐതിഹ്യപ്രകാരം ആരുമായിക്കോട്ടെ, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞാനം ഉള്ളവനോ ഇല്ലാത്തവനോ ആരുമായിക്കോട്ടെ, അതിഗഹനമായൊരു ബുദ്ധിമണ്ഡലത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചിട്ടുള്ളത്. അതായത് ഈ പ്രകൃതിയെ ഇഴകീറി പരിശോധിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് ഇത് രചിച്ചിരിക്കുന്നത് എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ചിന്താശേഷിയുള്ള ആർക്കും സാധ്യവുമല്ല.
ഇത് ഈ പറഞ്ഞത് നിങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മുടെ ഒരു തലനാരിഴ, അതായത് തലമുടി, അത് 1000 ഭാഗങ്ങളായി വിഭജിക്കാൻ ഒരാൾക്ക് പ്രാപ്തിയുണ്ടെങ്കിൽ അങ്ങനെ ഈ പ്രപഞ്ചത്തെ ഇഴകീറി പരിശോധിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് ഈ sahasranama stotram രചിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൽ ശ്രീവിദ്യ ഉപാസന എന്ന വിഭാഗത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, കാരണം അത് കുറച്ച് ഗഹനമായിട്ടുള്ള ഒരു വിഷയമാണ്. എന്നാൽ ഈ ഉപാസനയിലെ ഷോഡശ മന്ത്രത്തിലെ ബീജാക്ഷരങ്ങളുടെ ഒരു സാരസമുച്ചയം ഈ ലളിതാ സഹസ്രനാമത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നത് ഒരു വാസ്തവമാണ്. പക്ഷേ ഇപ്പോൾ അതിലേക്ക് പോയാൽ നമ്മുടെ ഇന്നത്തെ വിഷയം പൂർത്തിയാക്കാൻ വളരെയധികം സമയമെടുക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത് അക്ഷരങ്ങളുടെ പ്രാണശക്തി. ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ കമ്പനം, അതായത് വൈബ്രേഷനുണ്ട്. ഈ lalitha sahasranamam ചൊല്ലുമ്പോൾ ഈ കമ്പനങ്ങൾ നമ്മുടെ ശരീരത്തിലെ ചക്രങ്ങളെ ഉണർത്തുകയും പ്രാണശക്തിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തന്മൂലം എന്ത് സംഭവിക്കുന്നു? രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. അതിനെ തുടർന്ന് അഷ്ടൈശ്വര്യങ്ങൾ വന്നു ചേരാനും ഇതിടയാക്കുന്നു. ഉദാഹരണത്തിന് ശ്രീ എന്ന അക്ഷരം ഐശ്വര്യത്തെയും സമ്പത്തിനെയും സൂചിപ്പിക്കുന്നു. ചിത്ത് എന്ന വാക്ക് ബോധത്തെയും അറിവിനെയും സൂചിപ്പിക്കുന്നു. ത്രിപുര എന്ന വാക്ക് മൂന്ന് ലോകങ്ങളെയും, അതായത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയ്ക്ക് അതീതമായിട്ടുള്ള ആ ശക്തിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ നാമവും ചൊല്ലുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള അക്ഷരങ്ങളുടെ ശക്തി നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒരു ക്ലോക്കിലെ സെക്കൻഡ് സൂചി എങ്ങനെയാണോ ചാക്രികമായി ഈ ക്ലോക്കിനുള്ളിൽ പ്രവർത്തിക്കുന്നത്, ആ രീതിയിൽ നമ്മുടെ പൾസിനോടൊപ്പം ചേർന്ന് ഈ സഹസ്രനാമങ്ങളും, അതായത് ഈ 1000 നാമങ്ങളും പ്രവർത്തിക്കുന്നു എന്നാണ് ഇതിൻ്റെ സാരം. അല്ലെങ്കിൽ തന്നെ ഇത് സാധാരണക്കാരൻ്റെ ഭാഷയിൽ ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ lalitha sahasranamam എന്ന പേര് തന്നെ ലളിതമായി ചൊല്ലാൻ കഴിയുന്ന ഒരു നാമമായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഈ വരികളുടെ അർത്ഥം അത് അതിൻ്റെ ശരിയായ രൂപത്തിൽ പിടികിട്ടണമെങ്കിൽ അതിന് വർഷങ്ങളോളം സമയമെടുക്കും. എന്നാൽ നിങ്ങൾക്ക് നല്ല ഗ്രാസ്പിംഗ് പവർ ഉണ്ടെങ്കിൽ വെറും പകുതി സമയം കൊണ്ട് കരസ്ഥമാക്കുകയും ചെയ്യാം. പറയാൻ കാരണം, ഇതിലെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് ധ്യാനിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലെ പ്രാണശക്തിയെ ഉണർത്തുന്നതിനോടൊപ്പം നമ്മുടെ ശരീരത്തിലെ 72,000 നാഡികളിലൂടെ ഈ അക്ഷരങ്ങളുടെ പ്രാണശക്തി സഞ്ചരിച്ച് ശരീരത്തിനും മനസ്സിനും ഏറ്റിരിക്കുന്ന ആ നെഗറ്റീവ് ഊർജങ്ങളെ പുറന്തള്ളുകയും അവിടേക്ക് പോസിറ്റീവ് ഊർജം നിറയ്ക്കുകയും ചെയ്യുന്നു. തന്മൂലം ഇത് ആത്മീയ ഉണർവിന് കാരണമായി തീരുന്നു എന്ന് സാരം. ഇത് ഈ പറഞ്ഞതുപോലെ സാധാരണക്കാരിൽ എങ്ങനെ പ്രകടമാകും എന്ന് ചോദിച്ചാൽ, ഓരോ നാമത്തിലും ദേവിയുടെ ഓരോ ഭാവത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ ധ്യാനം നമ്മുടെ മനസ്സിൽ ഒരു സംരക്ഷണ കവചം തീർക്കുകയും അതിനോടൊപ്പം നമ്മുടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ ആഗ്രഹങ്ങളും അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി, അതായത് അത് റിയാലിറ്റി പ്രാപിക്കാൻ വേണ്ടി നമുക്ക് ശക്തി നൽകുകയും ചെയ്യുന്നു.
എന്തായാലും തൽക്കാലം നമുക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം. ഇതിൻ്റെ അടുത്ത പാർട്ട് നമുക്ക് ഈ ലളിതാ സഹസ്രനാമത്തിലെ വളരെ പ്രധാനപ്പെട്ട വരികളുടെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാം. ഇനി നമ്മുടെ നിത്യപ്രാർത്ഥനയിലേക്ക് പേരും ജന്മനക്ഷത്രവും ഉൾപ്പെടുത്തേണ്ട ആളുകൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ തരിക. അതെഴുതിയെടുത്ത് നിത്യപൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.